ഒരു ഹൊറർ എക്സ്പീരിയൻസ് ആണോ പടം?
ആ എക്സ്പീരിയൻസ് ആണ്. ഇത് രാത്രി തന്നെ കാണണം പടം.
കാണണം.
അപ്പോഴൊരു ഫീൽ കിട്ടുള്ളൂ നമുക്ക്.
ഇപ്പൊ പോകാൻ പേടിയുണ്ടോ പുറത്തോടെ? രാത്രി വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പേടിയാണോ?
ഇപ്പൊ കൈ കാലൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പോണം എങ്ങനെയെങ്കിലും വീട്ടിലോട്ട്.
എങ്ങനെയാണ് വീട്ടിലെത്തും?
ഓക്കെ ഓക്കെ. ഇപ്പൊ നല്ല പടമാണ്. പ്രണവൊക്കെ അടിച്ച പൊളിച്ചിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും വന്ന് കാണണം. ഇതൊരു പേടിച്ച് രാത്രി കണ്ടതിനെ രാത്രി പേടിച്ച് പോകാൻ പറ്റിയൊരു പടം. അത്രേ ഉള്ളൂ ഈ പടം.
എങ്ങനെയുണ്ട് നമ്മുടെ പ്രണവിന്റെ പ്രകടനമൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അടിപൊളിയാണ്.
പ്രണവിന്റെ ഇതുവരെയുള്ള പരിപാടികൾ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു ബെഞ്ച് മാർക്ക്, പ്രണവിന്റെ ഒരു ബെഞ്ച് മാർക്കായിരിക്കും.
മൊത്തത്തിലൊരു ഹൊറർ എക്സ്പീരിയൻസ് തന്നെയാണോ പടം?
അത് തന്നെ തീർച്ചയായിട്ടും. എനിക്ക് ആ രാഹുൽ സദാശിവൻ പരിപാടി ഞാനൊരു കുറച്ച് ഒരു ടൈലന്റ് ഉണ്ട്, പക്ഷെ അത് കഴിഞ്ഞിട്ട് മറ്റേ നമ്മൾ ഇംഗ്ലീഷ് മൂവിയൊക്കെ കഴിയുമ്പോൾ എഴുതി കാണിച്ചതിന് ശേഷമുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അത് പ്രതീക്ഷിച്ചു. എനിക്ക് തോന്നുന്നു അത് പ്രതീക്ഷിച്ചിട്ടാണെന്ന് തോന്നുന്നു കുറച്ച് പേര് തിയേറ്ററിൽ തന്നെ എഴുതി കാണിക്കുന്ന സമയത്തും അവിടെ തന്നെ എഴുതും, പക്ഷെ അതുണ്ടായില്ല. പക്ഷെ സംഭവം കൊള്ളാം, പേടിക്കാം.
നമ്മുടെ ക്രിസ്തുസേവന്റെ മ്യൂസിക്കൽ എങ്ങനെയുണ്ടായിരുന്നു? മ്യൂസിക്കൽ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനേക്കാളൊക്കെ കുറച്ചും കൂടെ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്ന് പറയുമ്പോഴേ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു പരിപാടിയുണ്ട്. ഈ മൈന്യൂട്ടായിട്ടുള്ള സാധനമൊക്കെ ഉണ്ടല്ലോ, പൂച്ചയുടെ പരിപാടിയും കാറ്റടിക്കുന്നത്, എനിക്ക് ഭയങ്കരമായിട്ട് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ നമുക്ക് ആ കാറ്റടിക്കുന്ന സിനിമ ചിലപ്പോൾ സ്ക്രിപ്റ്റിനകത്ത് ഇങ്ങനെ ആയിരിക്കും, തണുത്ത കാറ്റടിക്കുന്നതൊക്കെ ആയിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതെനിക്ക് തോന്നുന്നു നല്ലൊരു ഓഡിയൻസിൻ്റെ കൂടെ കണ്ട, നമ്മൾ തിയേറ്ററിൽ കണ്ടുകൊണ്ടിരുന്ന ഓഡിയൻസ് അടിപൊളി ഓഡിയൻസ് ആയിരുന്നു. എന്ന് വെച്ചാൽ ചില ഹൊറർ പടമൊക്കെ ഇരുന്ന് കാണുമ്പോൾ ചുമ്മാ അനാവശ്യമായിട്ടുള്ള കുറേ കമൻറ്റുകൾ വരുമല്ലോ, പേടിച്ചോണ്ടിരിക്കുമ്പോൾ അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ വരുമല്ലോ. അങ്ങനെ കമൻറ്റുകളൊന്നും ഇല്ലാതെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ആ സൈലന്റ് മൂടി ഇരുന്ന് കാണാൻ പറ്റിയ ഒരു അടിപൊളി, നല്ല ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെ തന്നെ പറയാം, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ പടമാണ്, അടിപൊളി. ഒരു രാഹുൽ സദാശിവൻ സംഭവം അങ്ങനെ തന്നെ പറയേണ്ടി വരും.
എല്ലാ ആക്ടേഴ്സിന്റെയും പെർഫോമൻസ് പേടിക്കും ശരിക്കും പടം.
അടിപൊളി അടിപൊളി അടിപൊളി. പേടിക്കാനൊക്കെ ഉണ്ട്, ത്രൂ ഔട്ട് പേടിക്കാന്നല്ല, പക്ഷെ ചില സാധനങ്ങൾ വിറയ്ക്കത്തൊന്നുമില്ല, പക്ഷെ എന്നാലും പേടിക്കേണ്ട സാധനമുണ്ട്. പടം അടിപൊളിയാണ് കേട്ടോ. ഇതെങ്ങനെ
ഭ്രമയുഗത്തെ വെച്ച് നോക്കുമ്പോ ഈ പടം ഏത് ലെവലാണ്?
എനിക്ക് പ്രമേയമല്ല, മറ്റേ നമ്മുടെ ഭൂതകാലം പരിപാടിയാണ്. പ്രമേയം വേറൊരു ട്രീറ്റ്മെന്റ് ആണല്ലോ, പ്രമേയമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഭൂതകാലമായിട്ട് വേണമെങ്കിൽ കമ്പയർ ചെയ്യാം. ഭൂതകാലം ഉള്ള അടിപൊളിയായിട്ട്.
പ്രണവിന്റെ അഭിനയമൊക്കെ ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആണ്.
എനിക്കിത് പിന്നെ അഭിനേതാക്കളുടെ പേരിലല്ല, ഇതൊരു രാഹുൽ സദാശിവൻ സംഭവമായിട്ട് തന്നെ അടയാളപ്പെടുത്തേണ്ട ഒരു പടമാണ്. ഇത് കിടലാണ്. ഈ നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനെ കുറിച്ച് പറയുമ്പോഴേ കൂടുതൽ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു മ്യൂസിക്കിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. ആ കാറ്റ് വീശുന്ന പരിപാടിയൊക്കെ നൈസാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
ഞെട്ടിക്കാണ്, ഭയങ്കര സൂപ്പറായിട്ട്, അടിപൊളി, സൂപ്പറാണ്.
പ്രണവിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? ബ്രഹ്മയൊക്കെ കണ്ട ആ ടീമിൽ
ഇതിപ്പോ മോഹൻലാല് തിരിച്ചു വന്ന ഒരു ഫീലാണ്. അതെ, തിരിച്ചു വരും, സെറ്റാവും. അതെ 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 അതെ, അത് ആ ഒരു ക്വാളിറ്റിയിലേക്ക് കയറി വരുന്നുണ്ട്. ഡെവലപ്പ് ആവും. ആദ്യമൊക്കെ വളരെ അത്ര നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. ഇപ്പോ ഈ മൂവിയിൽ ആൾ തകർത്തു ഭയങ്കര വെറൈറ്റി.
ഭ്രമയുഗം ടീമിന്റെ ആണല്ലോ ആ റെസ്പെക്ട്, ഭ്രമയുഗം ടീമിന്റെ ആണല്ലോ ആ റെസ്പിറേഷൻ ഫീൽ ചെയ്തു.
അടിപൊളി. അതെ അതെ, ആ ഒരു അച്ഛന്റെ ആ ബാക്കിയുള്ള സംഭവങ്ങൾ കയറി പോകുന്നുണ്ട്. ഇനി പിടിച്ചാട്ടൂല, തെറ്റ്.
ഒരു രക്ഷയില്ല. എന്തായാലും തിയേറ്ററിൽ പോയിട്ട് എല്ലാവരും കാണുക. മസ്റ്റ് വാച്ച് സാധനമാണ്. Must വാച്ച്, മസ്റ്റ് വാച്ച്.
പടത്തിന്റെ BGM ഒക്കെ എങ്ങനെയുണ്ട് പടത്തിന്റെ?
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
അടിപൊളിയാണ്.
പ്രണവിന്റെ അഭിനയം മുൻപത്തേക്കാളും ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ?
പുള്ളി ഒരു രക്ഷയില്ലാണ്ട് അഭിനയിച്ചിട്ടുണ്ട്. നമ്മൾ മീൻസ് നമുക്ക് പുള്ളിയുടെ പഴയ കുറേ പടങ്ങൾ കാണുമ്പോഴത്തേനും നമുക്ക് വലിയതുണ്ടാവില്ല, പക്ഷെ പുള്ളിയിൽ കിടിലൻ പെർഫോമൻസ് ആണ്. എന്നാ പറയാ, പക്ക ആ ഒരു ഓരോ സീനനുസരിച്ച് ആ ഒരു പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള കംപ്ലീറ്റ് മീൻസ്
സൗണ്ട് എഫക്റ്റും എല്ലാം അടിപൊളി, ഒരു രക്ഷയില്ല.
പക്ക.